തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും UDFന് നെഞ്ചിടിപ്പ് കൂടുകയാണ്. ന്യൂനപക്ഷങ്ങളോടുള്ള കേന്ദ്ര സർക്കാർ സമീപനത്തിൽ ഒരു ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനും ലീഗിനും കഴിയാതെ പോകുന്നത് കാരണം ന്യൂനപക്ഷങ്ങൾ, വിശിഷ്യ മുസ്ലിങ്ങൾ, ഇടതുപക്ഷത്തോട് കൂടുതൽ അടുക്കുന്നു എന്നതാണ് UDFന്റെ അങ്കലാപ്പ് കൂട്ടാനുള്ള പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം മതവിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധരാണ് എന്ന സ്ഥിരം നമ്പറുമായിട്ടാണ് UDFകാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കാസർകോട്ടെ റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട കോടതി വിധി എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതും അതിലേറെ നിരാശപ്പെടുത്തുന്നതുമാണ്. അത്രമേൽ തെളിവുകളും സാഹചര്യ തെളിവുകളും അവസാനം വരെ കൂറുമാറാത്ത സാക്ഷികളും മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനും രക്തക്കറയടക്കമുള്ള ശാസ്ത്രീയ തെളിവുകളും ഉണ്ടായിട്ടും ഈ കേസിലെ 3 പ്രതികളെയും വെറുതെ വിട്ടു എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. എന്നാൽ ഈ കോടതി വിധിയെ RSSും പിണറായി സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയായി ചിത്രീകരിച്ച് മുസ്ലിങ്ങളെ ഇടതുപക്ഷത്തു നിന്നും അകറ്റാനാവുമോ എന്ന ശ്രമമാണ് UDFിൽ ചിലരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലും മുസ്ലിം ലീഗിന്റെ നേതാക്കളായ PK കുഞ്ഞാലിക്കുട്ടിയും PMA സലാമും. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും മുസ്ലിം ലീഗിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയുമായ ഹാരിസ് ചൂരി പറയുന്നതെന്ന് കേട്ടു നോക്കൂ.
അന്വേഷണം വളരെ ഭംഗിയായി ചെയ്തത് സ്പെഷ്യൽ ടീം തന്നെയായിരുന്നു. ഇപ്പോൾ നിലവിൽ പിന്നെ എറണാകുളം റേഞ്ച് അയച്ചായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഹൈദരാബാദിലാണ്. ശ്രീനിവാസൻ സാറിൻ്റെയും സുധാകരൻ സാറിൻ്റെയും നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷിച്ചത്.
ഈ കുറ്റപത്രമൊക്കെ വളരെ പെട്ടെന്ന് സമർപ്പിച്ച്
കുറ്റപത്രങ്ങളും അതുപോലെ പ്രോസിക്യൂഷനും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സർക്കാർ അനുവദിച്ചു തന്നിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പ്രോസിക്യൂട്ടർ മരണപ്പെട്ടു. അതും പെട്ടെന്ന് തന്നെ വീണ്ടും അദ്ദേഹത്തിന് ജൂനിയറിനെ തന്നെ ഞങ്ങൾക്ക് പ്രോസിക്യൂട്ടറായിട്ട് സർക്കാർ അനുവദിച്ച് തന്നിട്ടുണ്ട്.
പ്രതികൾക്ക് ജാമ്യം പോലും കിട്ടാത്ത രീതിയിലായിരുന്നു അന്വേഷണം.
അന്വേഷണം വളരെ ഭംഗിയായി ആ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തിരുന്നു.
ഏത് സാഹചര്യത്തിൽ എങ്ങനെ വന്നതെന്നറിയില്ല അല്ലേ?
അതാ അത് ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ അപ്പീൽ പോകുന്നതുമായി ബന്ധപ്പെട്ട്.
അതെ, അത് പ്രോസിക്യൂഷനായി സംസാരിച്ചിട്ട് അപ്പീലായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനമെടുക്കും. കഴിഞ്ഞ 7 വർഷമായി പ്രതികൾ ജയിലിലാണ്. പല കാര്യങ്ങളുമായി ഹൈക്കോടതിയൊക്കെ സമീപിച്ച പോലും ഈ കേസിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കോടതി ഒരിക്കലും ജാമ്യം പോലും നൽകാത്തൊരു കേസായിരുന്നു. പ്രോസിക്യൂഷൻ വളരെ ഭംഗിയായി കാര്യങ്ങൾ കൈകാര്യം. കാരണം ഞങ്ങൾ 7 വർഷമായി തുടർച്ചയായി ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്.
ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ പ്രതീക്ഷിക്കാത്തൊരു വിധിയല്ലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിധിയിൽ അട്ടിമറി അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം?
ഇല്ല, അതൊന്നും ഞങ്ങൾ ജഡ്ജ്മെൻറ്റ് കാണാതെ ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ല.
സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ബോധ്യപ്പെടും. കൂടാതെ ഒരു തരത്തിലുള്ള അട്ടിമറിയും നടന്നിട്ടില്ലെന്നും ഇദ്ദേഹം സാക്ഷ്യപ്പെടുന്നു. എന്നിട്ടും UDF ഈ വിഷയത്തിൽ പച്ച നുണ പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഡോക്ടർ ktjaleel ഈ കുത്തിത്തിരിപ്പുകാർക്ക് മറുപടിയുമായി ഈ കേസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അക്കമിട്ട് നിരത്തി സംസാരിച്ചത്. അതിങ്ങനെയാണ്.
കാസർഗോട്ട് റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ മദ്രസയിൽ കിടന്നുറങ്ങുമ്പോ അദ്ദേഹത്തെ പോയി 3 RSSകാര് വെട്ടിക്കൊലപ്പെടുത്തി.
എത്രമാത്രമാണ് സർക്കാർ ആ കാര്യത്തിൽ ജാഗരൂകത പാലിച്ചത് എന്നറിയുമോ? എന്നിട്ടും ചില ആളുകൾ പറയുന്നു പോലീസും പബ്ലിക് പ്രോസിക്യൂട്ടറും ഒത്തുകളിച്ചതുകൊണ്ടാണ് പ്രതികൾ രക്ഷപ്പെട്ടത് എന്ന്. എടോ, നിങ്ങൾക്കറിയുമോ, റിയാസ് മൗലവിയുടെ ഘാതകർ എന്ന് പറയുന്ന മൂന്നാളുകൾക്ക് 7 കൊല്ലത്തിനിടയിൽ ഒരു ദിവസം പോലും ജാമ്യം കൊടുത്തിട്ടില്ല. എത്ര തവണ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി വന്നു എന്നറിയുമോ? കേരള സർക്കാർ പല്ലും നഖവും ഉപയോഗിച്ച് അതിനെ എതിർത്തു. ആ എതിർത്തത് കൊണ്ട് മാത്രമാണ് 7 കൊല്ലത്തിനിടക്ക് ഒരു ദിവസം പോലും ജാമ്യം കൊടുക്കാതെ റിയാസ് മൗലവിയുടെ ഘാതകന്മാരെ ജയിലറക്കുള്ളിലിട്ടത്. റിയാസ് മൗലവിയുടെ കുടുംബം പറഞ്ഞു, ഞങ്ങൾക്ക് പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് പ്രഗത്ഭനായ അഭിഭാഷകൻ അശോകൻ വക്കീലിനെ വേണം. നമ്മളുടെ ഗവൺമെന്റ് അത് വെച്ചുകൊടുത്തു അശോകൻ വക്കീലിനെ. വാദം പൂർത്തീകരിക്കപ്പെടുന്നതിനിടയിൽ അശോകൻ വക്കീൽ മരണപ്പെട്ടു. റിയാസ് മൗലവിയുടെ കുടുംബം ഉടനെ തന്നെ പറഞ്ഞു, അശോകൻ വക്കീലിന്റെ അസിസ്റ്റന്റായിട്ടുള്ള ഷാജിദ് വക്കീലിനെ ഞങ്ങളുടെ പ്രോസിക്യൂട്ടറായിട്ട് നിയമിക്കണം. സാധാരണ ഒരു പ്രോസിക്യൂട്ടർ മാറി വേറെ ഒരു പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ ചുരുങ്ങിയത് 1.5 കൊല്ലമെടുക്കും. 1.5 കൊല്ലം. ആ 1.5 കൊല്ലം എടുക്കുന്ന പ്രവൃത്തിയാണ്, പ്രോസസ്സാണ് 1.5 മാസം കൊണ്ട് ഈ സർക്കാർ പൂർത്തിയാക്കിയത്. ഷാജിദിനെ വെച്ചുകൊടുത്തു. ഷാജിദ് കോൺഗ്രസ് അനുഭാവ കുടുംബത്തിൽ നിന്ന് വരുന്നയാളാണ്. കോൺഗ്രസ് അനുഭാവ കുടുംബത്തിൽ നിന്ന് വരുന്നയാൾ. എല്ലാം കുറ്റമറ്റ രീതിയിലാണ് മുന്നോട്ട് പോയത്. ശ്രീനിവാസൻ എന്ന് പറയുന്ന ഡോക്ടർ ശ്രീനിവാസൻ എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥൻ, അയാളെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണമെന്നായിരുന്നു കാസർകോട്ടെ മുസ്ലിം ലീഗിന്റെ MLA എന്നെ നെല്ലിക്കുന്ന് കേരള നിയമസഭയിൽ പോലും പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥനെ തന്നെ സർക്കാർ ഏൽപ്പിച്ചു, ഡോക്ടർ ശ്രീനിവാസനെ. അദ്ദേഹമൊക്കെ മനസ്സ് തകർന്നിരിക്കുകയാണ് ഈ വിധി കേട്ടിട്ട്. നമ്മളുടെ ജയരാജേട്ടനെതിരായിട്ടുള്ള വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടില്ലേ? അത് പോലീസും പ്രോസിക്യൂട്ടറും ഒത്തുകളിച്ചതുകൊണ്ടാണോ? പി ജയരാജേട്ടനെ ഒരു ഓണ ദിവസം, ഓണനാളിൽ വെട്ടിക്കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ഘാതകന്മാരെ വെറുതെ വിട്ടില്ലേ?
സർക്കാർ ഒത്തുകളിച്ചിട്ടാണോ? പോലീസ് വേണ്ടതുപോലെ ഉണർന്ന് പ്രവർത്തിക്കാത്തത് കൊണ്ടാണോ? ഒരു സാക്ഷി പോലും കൂറുമാറാത്ത അത്യപൂർവ കേസാണ് റിയാസ് മൗലവിയെ വെട്ടിക്കൊന്ന കേസ്. ഒരു സാക്ഷി പോലും കൂറുമാറിയിട്ടില്ല. 200-ലധികം തെളിവുകളുടെ ഭണ്ഡാരം അത് സമർപ്പിക്കപ്പെട്ടു കോടതിക്ക് മുമ്പിൽ, ഗൗനിച്ചില്ല. എത്ര ആളുകൾക്കാണ് ജാമ്യം കൊടുക്കാതെ നമ്മളുടെ രാജ്യത്തുള്ള പല നീതിപീഠങ്ങളും പലരെയും ജയിലിലാക്കിയിട്ടുള്ളത്. ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രി സിസോദി ഒരു കൊല്ലമായി തിഹാർ ജയിലിലാണ്, ജാമ്യം കൊടുത്തോ? ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചോ? ഇന്ത്യയുടെ ജുഡീഷ്യറി വർഗീയവൽക്കരിക്കപ്പെടുന്നു, ഫാഷിസ്റ്റ് വൽക്കരിക്കപ്പെടുന്നു എന്നുള്ള വലിയ ആരോപണം, ആക്ഷേപം രാജ്യത്തുയർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ, ആ സർക്കാർ ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം കേരളത്തിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവോ സംഘർഷമോ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒരുമിച്ച് ജീവിക്കുന്നു. ഇതാ ഞങ്ങൾ വരുന്നത് ഷെരീഫ് കയുടെ വീട്ടിൽ നിന്നാണ്. ഞാനും ബിന്ദു ടീച്ചറും ടൈസൺ മാഷും ഒക്കെ ഞങ്ങൾ നോമ്പ് തുറന്നതിന് ശേഷം അവിടെ നിന്ന് ഒരുമിച്ചാണ് ഈ പരിപാടിയിലേക്ക് സംബന്ധിക്കാൻ വേണ്ടി വന്നത്. ഈ കേരളത്തെ, ഈ രാജ്യത്തെ നമുക്ക് രക്ഷിക്കണം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും വേറിട്ട് നിന്നാൽ ഈ രാജ്യം ഈ രാജ്യമല്ലാതാകും. വൈവിധ്യങ്ങളാണ് ഇന്ത്യയുടെ സൗന്ദര്യത്തിന്റെ ആധാരം. വൈജാത്യങ്ങളാണ് ഇന്ത്യയുടെ സുരഭിലമായിട്ടുള്ള അവസ്ഥയുടെ അടിസ്ഥാനം. അതില്ലാതായാൽ എല്ലാം ഇല്ലാതാകും, എല്ലാം നശിക്കും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.